ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഉറങ്ങുന്ന സമയത്ത് വേദ വിക്രത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രത്തിനെ വിളിക്കുന്നുണ്ട്, മിസ്റ്റർ വിക്രം എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ വിക്രം എഴുന്നേൽക്കുന്നില്ല. എന്നിട്ട് മിസ്റ്റർ ഗുണ്ട എന്ന് വിളിക്കുമ്പോഴേക്കും ചാടി എഴുന്നേൽക്കണം. ആഹാ, നിങ്ങളുടെ പേര് കറക്റ്റ് ഗുണ്ടാന്ന് തന്നെയാണ്. ഗുണ്ടാന്ന് വിളിച്ചപ്പോഴത്തേക്ക് ചാടി എഴുന്നേറ്റല്ലോ എന്ന് പറയും കേട്ടോ. എന്താടി നീ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ വഴക്ക് അടിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ നിങ്ങളെ കൊണ്ട് ഞാൻ ഇക്ഷ ഇൻറ ഇൻറ എന്നൊക്കെ വരപ്പിക്കുന്നൊക്കെ പറയുകയാണേ. അപ്പോൾ വിക്രമാണെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് വേദയോട് ചൂടാവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വിക്രം വീട്ടിലേക്ക് പണിയെടുത്തൊന്നും കൊണ്ടു കൊടുക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് ഭക്ഷണം കഴിക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ നീ ആരടി അതൊക്കെ പറയാനായിട്ട്, ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് എനിക്കറിയാമെന്നൊക്കെ പറയുമ്പോഴേക്കും വേദ ആ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഒന്ന് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതേസമയം വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ വിശന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല. അവസാനം വിക്രം വരുന്നുണ്ട് കേട്ടോ. ആരും അറിയാതെ വാതിലൊക്കെ തുറന്ന് വരുന്നുണ്ട്. ഇതേ സമയം വിക്രം ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് വേദയ്ക്ക് സങ്കടവും വരുന്നുണ്ട്. ശ്രീജ വന്ന് കളിയാക്കുന്നുണ്ട്, വിക്രം ഭക്ഷണം കഴിക്കാത്തതിന്റെ ഒരു വിഷമമൊക്കെ ഉണ്ടല്ലേ മനസ്സിൽ എന്നൊക്കെ പറയും. വിക്രം അങ്ങനെ വേദ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം പതുക്കനെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ചോറൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദന ഒരു ചവിട്ടൊക്കെ ചവിട്ടാൻ പോകുന്നുണ്ട്. ചോറ് വെള്ളം ഒഴിച്ചിട്ടില്ലടി, ഇന്ന് ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയും. വിക്രം ചവിട്ടാൻ പോകുന്നതും അതുപോലെ തന്നെ മുറി അടുക്കളയിൽ പോയിട്ട് ചോറെടുത്ത് തിന്നണമെന്നൊക്കെ വേദ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുറുമ്പുകളോടെ കുസൃതികളിലൂടെയൊക്കെ രണ്ടുപേരും മാനസികമായിട്ട് ഒരുപാട് അടുപ്പം ഉണ്ടാവുകയാണ് കേട്ടോ രണ്ടുപേരും തമ്മിൽ. പ്രമോയിൽ ഇത്രയാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.